ഭഗവതേ വാസുദേവായ. ഓം. പ്രഥമസ്കന്ധ ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം പത്താമത്തെ അധ്യായം ഇരുപത്തിയേഴാമത്തെ ശ്ലോകം പതിനാലാമത്തെ ഭാഗമായിട്ട് പറയണു. ഓം അഹോബത സ്വര്യശസസ്തിരസ്കരീ കുശസ്ഥലീ പുണ്യയശസ്കരീ ഭുവ പശ്യന്തി നിത്യം യദനുഗ്രഹേഷിതം സ്മിതാവലോകം സ്വപതിം സ്മയൽ പ്രജാ. അഹോബത, എന്തൊരാശ്ചര്യം. ബത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വതേ ഓ കഷ്ടം. അഹോ ആശ്ചര്യത്തോടു കൂടിയ കഷ്ടാവുമ്പോൾ അതിനെ ആശ്ചര്യം എന്നാ പറയാ. ഈ ബത എന്നുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കാം. അപ്പം അതുകൊണ്ട് അഹോബത, എന്തൊരാശ്ചര്യം, അത്ഭുതത്തോട് കൂടിയിട്ടുള്ളൊരു കാര്യം. കുശസ്ഥലി, അപ്പം ആ കുശസ്ഥലിയാണ് ഈ ദ്വാരക. അത് ആനർത്ത ദേശമാണ്. സ്വര്യശസ, സ്വർഗത്തിന്റെ സ്വഹ യശസ, സ്വഹ എന്ന് പറഞ്ഞാൽ സ്വർഗം, ആ സ്വർഗത്തിന്റെ യശസ് അതിനെ തിരസ്കരി, കുറച്ച് തിരസ്കരിക്കുന്നു. സ്വർഗത്തിന്റെ യശസ്സിന് കളങ്കമാണ് ദ്വാരകയുടെ യശസ് കാരണം. ദ്വാരകയ്ക്കാണ് യശസ് കൂടുക എന്ന് പറഞ്ഞതാണ്, അവിടെ കളങ്കം എന്നുള്ളതില്ല. അപ്പോൾ വ്യാഖ്യാനിക്കുമ്പോൾ തെറ്റിദ്ധരിക്കരുത്, സ്വർഗത്തിന്റെ യശസ്സിന് കുറവൊന്നുമില്ല. ഇന്ദ്രൻ ചെയ്യുന്ന ചില പ്രശ്നങ്ങളുണ്ട്, ആ പ്രശ്നങ്ങൾ ഇന്ദ്രന് ദോഷമാണ്, ദേവകൾക്ക് ദോഷമാണ്. ദേവകൾക്ക് ദോഷമായാൽ നമുക്കൊക്കെ ദോഷമാണ്. അത് പല കാരണങ്ങളെ കൊണ്ടാണ്. ഭഗവാന്റെ ചില നിയോഗത്തിനനുസരിച്ച് ഭരണത്തിൽ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇന്ദ്രനും അതുപോലെ വരും എന്നുള്ളതാണ്. നമുക്ക് ഇന്ദ്രന്റെ പല പ്രവൃത്തികളും അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിൽ കാണാറുണ്ട്. ദേവാസുരയുദ്ധം, ബലിയുടെ പല കാര്യങ്ങളും വളരെ നന്നായിട്ട് നമ്മൾ പറയാറുണ്ട്. രാവണനെ നന്നാക്കി പറയണവരുണ്ട്, അങ്ങനെ പലതും. അപ്പോൾ ഇന്ദ്രൻ എന്തുകൊണ്ട് അത് ചെയ്യണു എന്നുള്ളത് ഇന്ദ്രന്റെ നിയോഗമാണ് ഈ ഭരണം എന്നത്. അപ്പോൾ അതിൽ ഏറ്റെടുക്കുന്ന ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വൃത്രവധം, ബ്രഹ്മഹത്യാ പാപ കിട്ടിയത്, ആയിരം കൊല്ലം പിന്നീട് കഷ്ടപ്പെട്ടു എന്ന് സാരം. അപ്പോൾ സ്വര്യശസ എന്നുള്ളത് അതിനെ തിരസ്കരി എന്ന് ഈ ദ്വാരകയ്ക്ക് നാമം കിട്ടിയെങ്കിൽ സ്വർഗത്തിന്റെ യശസ്സിന് അതിന് കളങ്കം വന്നു എന്നല്ല അതിന്റെ സാരം. സ്വർഗത്തിനേക്കാൾ കൂടുതൽ യശസ്സുണ്ട് ദ്വാരകയ്ക്ക്, അത് സാത്വിക ഭാവത്തിലായതുകൊണ്ടാണ്, അത്രയേ ഉള്ളൂ. ഇനി ബ്രാഹ്മണ ശാപം കൊണ്ട്, ഗാന്ധാരി ശാപം കൊണ്ട്, ഭഗവാന്റെ ഇച്ഛ കൊണ്ട് ഇവർ തമ്മിൽ തമ്മിൽ തല്ലി മരി കുലനാശം സംഭവിക്കുന്ന രംഗം, ആ യാദവ സ്ത്രീകളെ കുറച്ച് കാട്ടാളന്മാർ കൊണ്ടുപോയിട്ട് ഭാര്യമാരാക്കുന്ന രംഗം. അപ്പൊ കളങ്കം അവിടെയുണ്ട്. അപ്പൊ നമ്മളതിനെ കളങ്കമായിട്ട് കണക്കാക്കാറില്ല. എന്താ കാരണം? ദ്വാരകയിൽ കൃഷ്ണന്റെ സാന്നിധ്യം, കൃഷ്ണന്റെ ഇച്ഛയാണ് ഇത്. അവരുടെ പ്രാരബ്ധം തീർക്കുകയാണ് അവര്. അപ്പൊ ഈ രീതിയിൽ ഇന്ദ്രനും ഇങ്ങനെ ഒന്നുണ്ട്. നമ്മൾ സാധാരണ ഇന്ദ്രനെ വ്യാഖ്യാനിക്കുമ്പോൾ പറയുമ്പോൾ ഇന്ദ്രനെ ദോഷ രീതിയിൽ പലപ്പോഴും പറയാറുണ്ട്. അത് സ്വതേ ഇന്ദ്രന്റെ ഒരു നിയോഗമായതുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്ന് സാരം. എവിടെ ആര് തപസ് ചെയ്താലും ഇന്ദ്രന്റെ സ്ഥാനം നഷ്ടപ്പെടുമോ എന്ന് വിചാരിച്ചാൽ അവിടെ ചെന്ന് ഈ അപ്സരസുകളും ഇതൊക്കെ കൂടി കോലാഹലം ഉണ്ടാക്കാറുണ്ടെന്ന് നരനാരായണന്മാരായാലും ഏത് ഋഷിയായാലും ശരി, ഇന്ന ഋഷി എന്നൊന്നും കണക്കാക്കണ്ട, മാർക്കണ്ഡേയനായാലും ഒക്കെ അവിടെ ചെന്നിട്ട് പലതും ചെയ്യും. വിശ്വരൂപനെ വധിച്ചു, ഇങ്ങനെ അതൊക്കെ പറയുമ്പോൾ ഒക്കെ ശരിയാ, ഇന്ദ്രൻ ചെയ്തത് മഹാ തെറ്റ് തന്നെയാണ്. പക്ഷെ ചില നിയോഗങ്ങളുണ്ട്, അത് കരുതി അതങ്ങനെയാണ് ഇന്ദ്രൻ അത്രേ ചെയ്യാൻ സാധിക്കുള്ളൂ, ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ്. അതൊരു നിയോഗമാണ്, അത് ഇന്ദ്രന്റെ നിയോഗമാണ്. അതുകൊണ്ട് ഞാനും തെറ്റ് ചെയ്യട്ടെ എന്ന് ആരും വിചാരിക്കരുത്, അത് തെറ്റാണ്. നമുക്ക് തെറ്റ് ചെയ്യാനുള്ള അധികാരമില്ല. ഇന്ദ്രന്റെ നിയോഗമായതുകൊണ്ട് ഇന്ദ്രൻ അത് ചെയ്തേ പറ്റൂ. ഇന്ദ്രനെ ശാസിക്കുന്നതായിട്ടുള്ള രംഗങ്ങൾ നമ്മൾ ധാരാളം കാണുന്നുണ്ട്. ബ്രഹ്മാവ് ശാസിക്കുന്നു, വസിഷ്ഠൻ ശാസിക്കുന്നു, ഇതൊക്കെ നമ്മൾ പുരാണങ്ങളിൽ വായിക്കുന്നു. എന്നിട്ടും ഇന്ദ്രൻ ആ അവരെയൊക്കെ നമസ്കരിച്ചുകൊണ്ട് കാര്യത്തെ നട നേടിയെടുക്കുന്നു. അത് നിയോഗമാണ്. പക്ഷെ നമ്മളതുപോലെ ഞാൻ ഈ ഭഗവാൻ രക്ഷിച്ചോളൂലോ എന്ന് വിചാരിച്ചിട്ട് തെറ്റ് ചെയ്യാൻ പാടില്ല. സഹ സഹനശീലം, തിദിക്ഷാഭാവം, അത് പ്രത്യേകം പറയുന്നുണ്ട്. എന്ത് വന്നാലും സഹിച്ചോളണം. അപ്പോൾ അതിനെ കലികാലത്തിൽ വല്ലാതെ കണ്ട് ചൂഷണം ചെയ്യും. ഇവിടെ രണ്ട് തരത്തിലാണ് വരിക. ഒന്ന്, കലികാലത്തിൻ്റെതായിട്ടുള്ള ഈ ദോഷവശങ്ങളെ നമ്മൾ സഹിക്കണം. അതേപോലെ തന്നെ ചീത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ ഇന്ദ്രനായിക്കൊണ്ട് നമ്മൾ ആ ചീത്തകളെ മാത്രം നശിപ്പിക്കുക എന്ന രീതിയിൽ നമ്മൾ പെരുമാറണം. അപ്പോൾ ആരാണ് യഥാർത്ഥത്തിൽ ഈ നല്ലത് ചെയ്യുന്നത് എന്ന് പോലും കലികാലത്തിൽ സംശയിക്കപ്പെടും. കാരണം നൂറാളിൽ തൊണ്ണൂറ്റൊമ്പത് ആളും ചീത്ത ചെയ്യുമ്പോൾ ആ തൊണ്ണൂറ്റൊമ്പത് ആളുടെ പിന്നിലാവും ആളുണ്ടാവുക. ഈ ഒരാൾ ഒന്നും കൂട്ടിയാൽ പറ്റില്ല. അത് കലികാലത്തിന്റെ പ്രത്യേകത, സംഘബലം. അപ്പൊ അതുകൊണ്ട് സാത്വികരും അതേപോലെ തന്നെ സംഘടിക്കുക വേണം. ബ്രാഹ്മണരായുധം എടുത്തു എന്നുള്ളത് നമുക്ക് ഈ ചരിത്രത്തിൽ തന്നെ, എന്നുവെച്ചാൽ നമ്മുടെ ഒരു അഞ്ച് തലമുറയ്ക്കുള്ളിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും, പുരാണങ്ങളിലൊക്കെ കാണാൻ സാധിക്കും.
ആയുധം എടുക്കുന്നത് പഠിപ്പിക്കാൻ ഗുരുക്കന്മാരായിട്ട് വരുന്നതും ബ്രാഹ്മണരാണ്. അപ്പൊ അവർക്കത് ചെയ്യാൻ അറിയാനിട്ടല്ല, അവർ ചെയ്യില്ല, അത്രയേ ഉള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ഈ സാത്വിക ഭാവത്തെ നിലനിർത്താൻ വേണ്ടിയിട്ട് തപസ് ചെയ്യുന്ന പോലെ തന്നെ പുരസ്ചരണാദി കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ഈ ലൗകിക ജീവിതത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ കുറച്ച് കാലം വിട്ടു നിന്നുകൊണ്ട് ബാക്കി സുഖങ്ങളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് പുരസ്ചരണം ചെയ്യുക, നാമം ജപിക്കുക, മറ്റ് സംഘങ്ങളെയൊക്കെ ഒഴിവാക്കുക, ചീത്തയായിട്ടുള്ള ആഹാരങ്ങൾ ഒഴിവാക്കുക, പരമാവധി ആഹാരത്തെ ഒഴിവാക്കുക, ഏറ്റവും മിനിമമായിട്ടുള്ള ആഹാരത്തെ മാത്രം സ്വീകരിക്കുക, മനസ്സ് ഒരിക്കലും ഭഗവാനിൽ നിന്ന് മാറാത്ത രീതിയിൽ പുരസ്ചരണം ചെയ്യുക, നാമജപ നാമകീർത്തന ആദി കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട്. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ഈ ദ്വാരകയ്ക്കും ഇത് കിട്ടിയത്. എന്നാൽ ദ്വാരകയിൽ ആരും വസി മറ്റേ ഇതൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിലും അവരൊക്കെ ഈശ്വര അനുഗ്രഹം കൊണ്ട് നിയോഗമായിട്ട് വന്നതുകൊണ്ട് ഭഗവാന്റെ ആ വാസസ്ഥലമായിട്ട് അതിനെ സ്വർഗത്തിനേക്കാൾ കൂടുതൽ ഏറ്റവും ശ്രേഷ്ഠം എന്ന് എല്ലാ പുരാണങ്ങളും ഒരേപോലെ പറയണം. അപ്പൊ സ്വർഗത്തിനെ നമ്മൾ നെഗറ്റീവായിട്ട് കാണരുത്, മറിച്ച് സുവർഗം ആണ് സ്വർഗം എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഈ ദ്വാരക കേമമാണ് എന്നേ കരുതാവൂ എന്ന് സാരം. അതാണ് വാമനാവതാര കഥയിൽ പറയുമ്പോൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നതായിട്ടുള്ള ആ ബലിയുടെ മഹത്വത്തെക്കുറിച്ച് പറയുമ്പോൾ സ്വർഗത്തിലേക്ക് ബലി എത്താൻ കാരണമായി തീർന്നത് ബലിയുടെയും ശുക്രാചാര്യരുടെയും നൂറ് യാഗങ്ങളെ ചെയ്യുക ചെയ്യിക്കുക എന്ന ഭാവം ബലിയുടെ മനസ്സിനെ ശുദ്ധമാക്കി തീർത്തു. ബലി അവിടേക്ക് പ്രവേശിക്കുന്നത് ഈ ശുദ്ധ മനസ്കർക്ക് മാത്രമേ പ്രവേശിക്കാൻ സാധിക്കൂ എന്നതിൻ്റെ തെളിവായിട്ട് പറഞ്ഞതിൻ്റെ ശേഷമാണ് ബലി അങ്ങോട്ട് കടന്നു എന്ന് പറഞ്ഞത്. അപ്പം നമ്മൾ മറ്റ് പുരാണങ്ങളൊക്കെ വായിക്കുമ്പോൾ അസുരന്മാർ ധാരാളമുണ്ട്. ദേവി മഹാത്മ്യമൊക്കെ വായിക്കുമ്പോൾ ധാരാളമായിട്ട് അസുരന്മാർ സ്വർഗം കീഴടക്കി. അപ്പോൾ അവർ അനവധി തപസ് ചെയ്തിട്ടാണ് അങ്ങോട്ട് കയറിയത്. അവിടെ ഈ സ്വർഗത്തിന്റെ മഹിമ പറയുന്നില്ല. ഭാഗവതം അങ്ങനെയല്ല, അത് ആദ്യമേ തന്നെ പറഞ്ഞു, എന്നിട്ടാണ് ബലി അങ്ങോട്ട് കയറിയത് എന്ന് പറഞ്ഞു. ബലിയുടെ പുണ്യം തീർന്നു കഴിഞ്ഞപ്പോഴാണ് തിരിച്ച് ഇങ്ങോട്ട് പോരേണ്ടി വന്നത്. അതേപോലെ തന്നെ ഇപ്പൊ നഹുഷണൻ ഇന്ദ്രനായിട്ട് വാണപ്പോ നഹുഷന്റെ പുണ്യം തീർന്നു കഴിഞ്ഞപ്പോ താഴത്തേക്ക് പോരേണ്ടി വന്നു. ഇവിടെ ഹിരണ്യകശിപു ആയാലും ശരി, ഏത് അസുരന്മാരായാലും ശരി, ഭാഗവതത്തിൽ ആ പുണ്യം തീർന്നു കഴിഞ്ഞാൽ ഇങ്ങനെ പോരുന്നു എന്ന് തുടക്കത്തിലും ഒടുക്കവും പറയണം. അപ്പൊ ചില പുരാണങ്ങൾ അതിനെ അത്ര ഉയർത്തി പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ നമ്മൾ അവിടെ നമ്മുടെ മനസ്സിൽ ഈ ഒരു കളങ്കം വന്നു വെച്ചാൽ അതിൻ്റെ തെറ്റുകാർ നമ്മളാണ് എന്നറിയണം. ത്രിമൂർത്തികൾ പോലും മഹിഷാസുരൻ്റെ ഈ ആയുധപ്രയോഗത്താൽ അവർക്ക് തടുക്കാൻ പറ്റാതെ കണ്ട് അവർ പലായനം ചെയ്തു എന്ന് നമ്മൾ വായിക്കും. അപ്പോൾ ത്രിമൂർത്തികൾ ഈ മഹിഷന്റെ താഴെയാണെന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചാൽ നമ്മൾ കുടുങ്ങി. അപ്പം അങ്ങനെയൊന്നും സംഭവിക്കരുത്. അവിടെ ഇവർക്കല്ല അത് ചെയ്യാനുള്ള നിയോഗം എന്നുള്ള നിലയ്ക്ക് അവർ മാറിപ്പോകുന്നു എന്നേ ഉള്ളൂ. ആ ഒരു ഭാവത്തിൽ വേണം അതിനെ കാണാനായിട്ട്. അപ്പോഴാണ് പുരാണത്തിന്റെ സാരം നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ ഇവിടെ ഇത് വായിക്കുമ്പോൾ വ്യാഖ്യാനിക്കുമ്പോൾ ഈ സ്വര്യശസ്കരി സ്വര്യശസ് തിരസ്കരി എന്നൊന്നിച്ച് വായിക്കുകയാണ്. സ്വഹ യശസ്കരി, സ്വഹ യശഹ തിരസ്കരി എന്നതാണ്. സ്വർഗത്തിന്റെ യശസ്സിനെ തിരസ്കരിക്കുന്നു. അപ്പൊ അതിനെ ഉണ്ടാ ഉണ്ടാക്കുന്നു, ഒരു ദുഃഖപൂരിതം ആക്കുന്നു. എന്താ കാരണം? അതിനേക്കാൾ കൂടുതൽ പുണ്യയശസ്കരിയാണ്, പുണ്യത്തെ വർദ്ധിപ്പിക്കുന്നതാണ് ഏത്? ഈ ദ്വാരക. യത് പ്രജാഹ, അതിലൊന്നിലുള്ള എല്ലാ ജനങ്ങളും ഒരേപോലെ തന്നെ അനുഗ്രഹേഷിതം, അനുഗ്രഹ ഈഷിതം, അനുഗ്രഹം കൊണ്ട്, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്, വാക്കുകളായാലും വേണ്ടില്ല, നോട്ടായാലും വേണ്ടില്ല, പുഞ്ചിരിയായാലും വേണ്ടില്ല, ഒക്കെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് രക്ഷിക്കപ്പെട്ടവരാണ്. അനുഗ്രഹേഷിതം. സ്മിതാവലോകം, ഭഗവാന്റെ ഈ പുഞ്ചിരി, സ്മിതം, അവലോകം, നോട്ടം, ഈക്ഷണം. അപ്പൊ ഇങ്ങനെ ഭഗവാന്റെ സാന്നിധ്യം കൊണ്ട് തന്നെ ദ്വാരകയിലുള്ള എല്ലാവരും സുരക്ഷിതരാണ്. അപ്പൊ അവർക്ക് ദുഃഖങ്ങളില്ല. അങ്ങനെയുള്ള ഭഗവാന്റെ കടാക്ഷവും മന്ദസ്മിതവും മായപുഞ്ചിരിയും കാരുണ്യ നോട്ടവും കിട്ടിയത് കൊണ്ട് ഇവരെല്ലാവരും സ്വർഗത്തിനേക്കാൾ കൂടുതൽ സുഖത്തെ അനുഭവിക്കുന്നു. സ്വപതിം, ഓരോരുത്തരുടെയും നാഥനായിട്ട് ശ്രീകൃഷ്ണനെ തന്നെ കണക്കാക്കുന്നു. നിത്യം പശ്യതി സ്മ, എന്നും കാണാറുണ്ടല്ലോ. ദ്വാരകയിലത്തെ ഒരു ജനങ്ങളുടെ അവസ്ഥയാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി കൃഷ്ണൻ എവിടെയൊക്കെയാണോ ചെല്ലുന്നത് അവിടെയൊക്കെ ഈ ഭാവമുണ്ട്. ഒരു തവണ കൃഷ്ണനെ കണ്ടു കഴിഞ്ഞാൽ എന്നും മനസ്സിൽ കൃഷ്ണൻ ഉണ്ടാവും എന്നതുകൊണ്ട് എല്ലാവർക്കും എന്നും കൃഷ്ണൻ പ്രാപ്യനാണ്. കൃഷ്ണന്റെ അവതാരകാലത്ത് ജനിച്ചവർക്ക് എല്ലാവർക്കും സാരൂപ്യമുക്തി കൊടുത്ത് ഭഗവാൻ അനുഗ്രഹിച്ചിട്ടുണ്ട്, ഭൂഭാരത്തെ തീർത്തിട്ടുമുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് ആശ്ചര്യമായി തീർന്നു എന്ന് ഈ മട്ടുപ്പാവിലിരുന്നു കൊണ്ട് കുരുസ്ത്രീകൾ, കൗരവ സ്ത്രീകൾ പറയുകയാണ് കൃഷ്ണനെ കണ്ടുകൊണ്ട് ആ ദ്വാരകാഗമന യാത്രയിൽ.
നാലഞ്ച് ശ്ലോകങ്ങളെ കൊണ്ട് ഈ കൃഷ്ണന്റെ മഹിമ ഇവർ പറയാണ്. അഹോബത സ്വരി യശസ സ്വര്യശസസ്തിരസ്കരി സ്വ സ്വഹ യശസഹ തിരസ്കരി. അഹോബത സ്വരി സ്വഹ യശസ തിരസ്കരി സ്വര്യശസസ്തിരസ്കരി കുശസ്ഥലി ദ്വാരകയാകുന്ന കുശസ്ഥലി പുണ്യയശസ്കരി ഭുവഹ ഭൂമിയിലെ ഏറ്റവും പുണ്യത്തെ യശസ് എത്ര എത്ര പുണ്യമുണ്ട് എന്ന് കീർത്തി, ആ കീർത്തി നേടിക്കൊടുത്തതാരാ? ഭഗവാനാണ്. പശ്യന്തി നിത്യം, അവിടെ എല്ലാവരും ഈ ഭഗവാനെ കണ്ടുകൊണ്ടേയിരിക്കുന്നു. യത് അനുഗ്രഹ ഈഷിതം, ഭഗവാന്റേതായിട്ടുള്ള ഈ അനുഗ്രഹത്തെ നേടിക്കൊണ്ട് അതിനെ അറിഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ട് അനുഭവിച്ചുകൊണ്ട്. സ്മിത അവലോകം എങ്ങനെയാ കിട്ടിയത്? മായപുഞ്ചിരി കൊണ്ടും കാരുണ്യ നോട്ടം കൊണ്ടും. സ്വപതിം എല്ലാവരും അവരവരുടെ നാഥനായിക്കൊണ്ട് ഭഗവാനെ തന്നെ ശ്രീകൃഷ്ണനെ തന്നെ സ്വപതിം സ്മ ഉറപ്പിച്ചു. ഹി എന്ന് പറഞ്ഞ പോലെയാണ് സ്മ. യത് പ്രജാഹ ഏതൊരു പ്രജകളാണോ ആ ദ്വാരകയിലുള്ളത് അവിടെ എല്ലാവരും ഭഗവാനെ തന്നെയാണ് ഈശ്വരനായിട്ട് കണ്ടത്. അഹോബത സ്വയശസസ്തിരസ്കരി കുശസ്ഥലി പുണ്യയശസ്കരി ഭുവ പശ്യന്തി നിത്യം യദ് അനുഗ്രഹേഷിതം സ്മിതാവലോകം സ്വപതിം സ്മ യത് പ്രജാം. പശ്യന്തി നിത്യം യദ് അനുഗ്രഹേഷിതം, അനുഗ്രഹ ഈഷിതം, അനുഗ്രഹമാകുന്ന ആ നോട്ടെന്ന് പറയാം, അതല്ലെങ്കിൽ രക്ഷ എന്ന് പറയാം, അതല്ലെങ്കിൽ ഭഗവാന്റെ ഒരു ഒരു തവണ ഒരു സാന്നിധ്യം ഉണ്ടായാൽ തന്നെ മതി, ഒരു കോട്ട തന്നെയാണ്. അപ്പം അങ്ങനെയുള്ളൊരു രക്ഷാകവചം എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് നോട്ടം, അസ്ത്രം, അതല്ലെങ്കിൽ ഭഗവത് സാന്നിധ്യം കൊണ്ടുണ്ടാകുന്ന അതൊരു, ഇപ്പം നമ്മൾ വിളക്കിൻ്റെ അടുത്തിരുന്നു കൈയൊന്ന് കളിച്ചാൽ അവിടെ ഒരു നാളം നമുക്ക് സ്പർശിച്ചു വെച്ചാൽ ചൂട് നമ്മൾ അനുഭവപ്പെട്ടു, കാറ്റാണെച്ചാൽ അത്, ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും ഭഗവാന്റേതായിട്ടുള്ളൊരു സാന്നിധ്യം, അതുകൊണ്ട് രക്ഷിക്കപ്പെട്ടവരാണ് ഇവര്. അതാണ് ഈ നിയന്ത്രണം എന്നുള്ള ഈ ഷകാരം ശകാരം. അപ്പോൾ ഈശ ഈഷ ഈശി ഈഷിതം ഈശിതം ഈഷിതം, ആ നിയന്ത്രണത്തിനെയാണ് ഭഗവാനാൽ നിയന്ത്രിക്കപ്പെടുന്നതാണ്, അനുഗ്രഹമാകുന്ന നിയന്ത്രണം. അതുകൊണ്ടാണ് അങ്ങനെ വരാനുള്ള കാരണം. പശ്യന്തി നിത്യം യത് അനുഗ്രഹേഷിതം. ഹേ, എന്തൊരു ഭാഗ്യ നമുക്കുണ്ട്. നമ്മുടെ ശ്രീലാകത്ത് ഭഗവാൻ ഇരിക്കുന്നുണ്ട്, നമ്മുടെ ഹൃദയത്തിന്റെ ശ്രീകോവിലിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ പോണേക്കിലൊക്കെ ഭഗവാനുണ്ട്.
നമ്മൾ പൂജാമുറിയിൽ ഈശ്വരൻ ഇരിക്കുന്നുണ്ട്, നമ്മുടെ ഹൃദയത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മറ്റൊരു സ്ഥലത്തേക്ക് പോയില്ലെങ്കിൽ തന്നെ നമുക്ക് കിട്ടും. നമ്മുടെ മുമ്പിൽ ഭാഗവതം ഇരിക്കണോ, ഭാഗവതത്തിൽ ഈശ്വരനുണ്ട്, നമ്മളെ നിയന്ത്രിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ സ്മിത അവലോകം സ്വപതിം സ്മ യത് പ്രജാഹ, നിത്യം ഭഗവത് അനുഗ്രഹം കൊണ്ട് ഇങ്ങനെ രക്ഷാകവചമായിട്ട് സാന്നിധ്യം കൊടുക്കുന്നതായിട്ടുള്ള ആ ഭഗവാന്റെ ഈ പുഞ്ചിരിയും സ്മിതം, അവലോകം, നോട്ടം, കാരുണ്യ നോട്ടം, മായ പുഞ്ചിരി, കാരുണ്യ നോട്ടം, അതുകൊണ്ട് ഈ ജനങ്ങൾ യത് പ്രജാഹ ദ്വാരകാവാസികൾ മുഴുവൻ സ്വപതിം സ്മ അവര് സ്വന്തം നാഥനായിക്കൊണ്ട് കണ്ടു. അഹോബത സ്വര്യശസസ്ഥിരസ്കരീ കുശസ്ഥലീ പുണ്യയശസ്കരീ ഭുവ പശ്യന്തി നിത്യം യദനുഗ്ര യദനുഗ്രഹേഷിതം സ്മിതാവലോകം സ്വപതിം സ്മ യത് പ്രജാഹ. ഇങ്ങനെ ഇരുപത്തിയേഴാമത്തെ ശ്ലോകം പതിനാലാമത്തെ ഭാഗമായിട്ട് പറഞ്ഞു, പ്രഥമസ്കന്ധത്തിലെ പത്താമത്തെ അധ്യായത്തിൽ. ഇനി അടുത്ത ശ്ലോകം അടുത്തതിൽ പറയാം. നാരായണ നാരായണ.